പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഖ്ലാസ് എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോടെന്ന പോലെ നിങ്ങളെയും ഉണർത്താനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിനെ മാത്രമാക്കിക്കൊണ്ട് അവന്റെ ആരാധനകൾ അർപ്പിക്കുക എന്നുള്ളതാണ് ഇഖ്ലാസ് കൊണ്ട് വിവക്ഷിക്കുന്നത്. ഏത് പ്രവൃത്തിയും അള്ളാഹുവിനെ മാത്രമാക്കുക, അവന്റെ പടപ്പുകൾ കാണാനോ ഇഷ്ടപ്പെടാനോ ഒരു പ്രശംസയോ അല്ലെങ്കിൽ ഒരു അധിക്ഷേപമോ ഒന്നും ആഗ്രഹിക്കാതെ ഒരു പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ് ഇഖ്ലാസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു പ്രസംഗം കഴിഞ്ഞിറങ്ങുമ്പോൾ ആളുകൾ പറയുന്നു, ഇന്നത്തെ പ്രസംഗം എന്തേ നന്നായില്ല. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു പ്രയാസം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല ക്ലാസ് എടുത്തിറങ്ങുമ്പോൾ ആളുകൾ പറയുന്നു, ആ ഇന്നത്തെ ക്ലാസ് നല്ല ഉഷാറായിരുന്നു എന്ന് പറയുമ്പോൾ ഉള്ളിലൊരു വല്ലാത്ത സന്തോഷം. ഇത് രണ്ടുമില്ലാത്ത അവസ്ഥ. ഒരു നല്ല പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹു ഇനി സ്വീകരിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥന ഉള്ളിൽ നിന്ന് വരുന്നു. അതാണ് ഇഖ്ലാസ്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം നൽകുന്നത് അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചാണ്, നിങ്ങളിൽ നിന്ന് യാതൊരു നന്ദി വാക്കും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന്. അതാണ് ഇഖ്ലാസ്. നാം സാധാരണ സ്വതക്ക ചെയ്യുമ്പോൾ പറയാറുണ്ട് പ്രാർത്ഥിക്കണേ എന്ന്. അതൊന്നും ആഗ്രഹിക്കാത്ത രൂപത്തിൽ സദക്ക ചെയ്യുക. ഒരു നല്ല പ്രവൃത്തി കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ഒരു സ്വയം ഒരു പ്രശംസ, ഒരു മനസ്സിന് വല്ലാത്ത ഒരു കുളിർമ, ഞാനതൊക്കെ ചെയ്തല്ലോ എന്നുള്ള ഒരു വല്ലാത്ത മാനസിക സുഖം അതുണ്ടാകുമ്പോൾ ഇഖ്ലാസിന് അത് ഭംഗം വരുത്തുന്നു. ഏത് പ്രവൃത്തിയും അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുമ്പോഴാണ് ആ പ്രവൃത്തി മധുരമാകുന്നത്, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകുന്നത്. അല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ അള്ളാഹു നിങ്ങൾ ആർക്കു വേണ്ടിയാണോ ആ പ്രവൃത്തി ചെയ്തത് അവരോട് പോയി പ്രതിഫലം ചോദിക്കുക എന്ന് നമ്മോട് പറയും. എത്ര ഭയാനകരമാണത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. ഒരു കൂരിരുട്ടുള്ള രാത്രിയിൽ ഒരു കറുത്ത പാറയുടെ മുകളിലൂടെ സഞ്ചരിക്കുന്ന കറുത്ത ഉറുമ്പിനേക്കാൾ മെല്ലെ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഗോപ്യമായ ശിർക്ക് കടന്നു വരും, അതിനെ സൂക്ഷിക്കണേ എന്ന്. നമ്മളറിയാതെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരുന്ന വല്ലാത്തൊരു അവസ്ഥയാണ് ഇഖ്ലാസ് ഇല്ലാത്ത അവസ്ഥ, ചെറിയ ശിർക്ക്. ഈ അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തും രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.